വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ സത്യഭാമ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്ക് ആകെപ്പാടെ സങ്കടമാവുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഭാമയ്ക്ക് വിഷമം വന്നാൽ അങ്ങനെയാണ്, അല്ലാതെ മോളൊന്നും വിചാരിക്കണ്ട എന്ന് പറയുമ്പോൾ എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? വിഷ്ണുവേട്ടനെ കുഞ്ഞേച്ചിക്ക് പ്രാണനല്ലേ, അപ്പോൾ പിന്നെ കുഞ്ഞേച്ചി അങ്ങനെയൊക്കെ ചെയ്യുമെന്നും പറഞ്ഞിട്ട് ശ്യാമ സങ്കടപ്പെടുകയാണ്. അന്നേരം തെറ്റും ശരിയും അളക്കേണ്ട സമയമല്ലേ ഇത്, അവർ പോയിട്ട് വരട്ടെ, നമുക്ക് എന്താണെന്ന് നോക്കാം, ഈശ്വരൻ എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുതേ, അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നൊക്കെ പറഞ്ഞ് അസ്വസ്ഥതകൾ തോന്നിയപ്പോഴേ എനിക്ക് തോന്നിയതാണ് എൻ്റെ കുഞ്ഞിന് എന്തൊക്കെ വരാൻ പോകുന്നു എന്നുള്ളത് എന്നും പറഞ്ഞ് രാഘവൻ നായർ വിഷമിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേസമയം വിഷ്ണുവിനെ അവിടെ ഡോക്ടർമാരൊക്കെ പരിശോധിക്കുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ വെളിയിൽ നിന്ന് വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്താണ് ചന്ദ്രബോസ് അങ്ങോട്ടത്തേക്ക് വരുന്നത്. അനുപല്ലവിയും രാമേട്ടനും ആ SIയും ബാക്കി എല്ലാ പോലീസുകാരും ഒക്കെ ഉണ്ട്. തുടർന്ന് അവിടെ എന്താണ് സംഭവിച്ചത്, ഞാൻ വന്ന് കണ്ടിട്ട് പോയപ്പോൾ ഉള്ള വിഷ്ണുവേട്ടനല്ലല്ലോ ഇപ്പം ഇതിനകത്ത് കിടക്കുന്നത്, എന്താണ് സംഭവിച്ചത്, നിങ്ങൾ ഉത്തരവാദിത്വം പറയണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ശാലിനി അങ്ങോട്ട് ചൂടാവുകയാണ്. അന്നേരം എന്നെ വെറുതെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, മാഡം ഒന്ന് വീട്ടിലേക്ക് വിളിച്ച് ചോദിക്കണം, പിന്നെ കളക്ടറിൻ്റെ പ്രത്യേക പരിഗണന ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ചെറിയൊരു ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചത്, അല്ലാതെ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ വിഷ്ണുവേട്ടൻ ഇങ്ങനെ കിടക്കുന്നതിന് ഞാൻ എന്തിന് വീട്ടിലേക്ക് വിളിക്കണമെന്ന് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം വീട്ടിലാർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ താൻ എന്തൊക്കെയായി പറയുന്നത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് വിഷ്ണുവിന് ഈ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായത്. ചിലപ്പോൾ ഫുഡ് പോയ്സണോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഒരു ലേശം കുരുമുളക് കൂടി പോയാൽ പോലും ചങ്ക് പറിച്ചു പോകുന്ന കാലമല്ലേ. ഇനിയിപ്പോൾ ആരെങ്കിലും കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചെന്തെങ്കിലും പ്രശ്നമുണ്ടായോന്നോ, ഇനി ആഹാരം കൊടുത്തിട്ടില്ലെങ്കിൽ ആരും കഴിച്ച് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നൊക്കെ കരുതിയാണ് പ്ലീസ് മാഡം അണ്ടർസ്റ്റാൻഡ് മീ എന്നൊക്കെ പറഞ്ഞ് വളരെ താഴ്മയായിട്ടൊക്കെ ചന്ദ്രബോസ് തൻ്റെ ഭാഗത്ത് കുറ്റമില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് ന്യായീകരിക്കുകയാണ്. അന്നേരം അത് ശാലിനി വിശ്വസിക്കുന്നുണ്ട്, അവിടെ നിന്നാണ് കൊണ്ടുവന്നത് എന്നറിയുമ്പോൾ ശാലിനി അന്നേരമാണ് അറിയുന്നത് ശാരദാമ്മയാണ് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തത് എന്നൊക്കെ. തുടർന്ന് വിളിച്ച് ചോദിക്കും, മാഡം എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട, പ്ലീസ് പ്ലീസ് എന്നൊക്കെ ചന്ദ്രബോസ് 2-3 തവണ പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. അന്നേരം ശാന്തയാണ് ഫോൺ എടുക്കുന്നത്. അന്നേരം ശാന്തേച്ചി അമ്മ എവിടെയും ചോദിക്കുമ്പോൾ ശാരദാമ്മ പുറത്തേക്ക് പോയിരിക്കുകയാണ്, ഫോൺ കൊണ്ടുപോയിട്ടില്ല, എന്തെങ്കിലും പറയാനാണെങ്കിൽ ഞാൻ പറയാമെന്ന് പറയുകയാണ്. അന്നേരം ഹോട്ടലിൽ ഇപ്പോൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ആൾക്കാരൊക്കെ കഴിച്ചിട്ട് പോയുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം അവിടെ നിന്ന് അമ്മ കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചിട്ട് വിഷ്ണുവേട്ടന് ഫുഡ് പോയ്സണായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ അയ്യോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തോ, ഇവിടെ അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല, ഇവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ കഴിച്ചിട്ട് പോയല്ലോ, ആർക്കെങ്കിലും എന്തെങ്കിലും വരണ്ടേ, അത് വേറെ എവിടെന്നെങ്കിലും പറ്റിയതാകും എന്ന് ശാന്ത പറയുന്നുണ്ട്. അന്നേരം ആ ശരി ഞാൻ അമ്മ വരുമ്പോൾ പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വയ്ക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രബോസ് ആണെങ്കിൽ ആ വാതിലിൻ്റെ ആ ഗ്ലാസ്സിൽ കൂടി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്. ഇങ്ങനെ വിഷ്ണുവിന് എന്തെങ്കിലും സംഭവിച്ചോ മരിച്ചോ എന്നൊക്കെയുള്ള ഒരു ആകെ വെപ്രാളത്തിലൊക്കെ ചന്ദ്രബോസ് ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ശാലിനി വിചാരിക്കുന്നുണ്ട് വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസിനെ ഇങ്ങനെ നിരീക്ഷിക്കുകയും ശാലിനി മനസ്സിലെന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയം ശ്യാമയാണെങ്കിൽ വീടിൻ്റെ ഉമ്മറത്തേക്ക് ഇറങ്ങിയിട്ട് ശാരദാമ്മയൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷേ ശാരദാമ്മ ഫോൺ എടുക്കുന്നില്ല. ഇതിപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ആരോ കുറ്റം ചെയ്തിട്ട് കുഞ്ഞേച്ചിയുടെ തലയിൽ മനഃപൂർവ്വം കെട്ടിവെക്കാൻ വേണ്ടി തന്നെയാണ്. അമ്മയാണെങ്കിൽ വർഷങ്ങളായിട്ട് ഭക്ഷണം ഉണ്ടാക്കുകയും വിളമ്പി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലേ. അമ്മയുടെ ഭാഗത്തുനിന്ന് എന്തായാലും ഇങ്ങനെ ഒരു തെറ്റ് വരില്ല. ഇനിയിപ്പോൾ എന്താ എങ്ങനെ വിവരങ്ങൾ അറിയുന്നത്? കുഞ്ഞേച്ചിയുടെ ഫോണിലേക്ക് കോളും പോണില്ല, ആരെയാ ഒന്ന് വിളിക്കുക, അമ്മയെ ഫോണും എടുക്കുന്നില്ല എന്നും പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊന്നി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പൊന്നി പറയുന്നുണ്ട്, വിഷ്ണു കുഞ്ഞിൻ്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോ, ആരെങ്കിലും വിളിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം സത്യമ്മ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ, ഇതിപ്പോൾ എൻ്റെ വീട്ടുകാർ കുറ്റക്കാരാക്കിയിരിക്കുകയല്ലേ, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം രാഘവൻ സാറ് തിരക്കുന്നു എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അച്ഛനോട് പോയി എന്താണ് പറയേണ്ടത്, എൻ്റെ അറിയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് കുറ്റം ആയി എന്നല്ലേ കരുതുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ അങ്ങ് വിഷമിക്കുകയാണ്. അന്നേരം ഹോസ്പിറ്റലിൽ നിന്ന് ആരും വിളിച്ചില്ല എന്ന് പറയും. എന്നെ അവിടെ ഇരിക്കാൻ സമ്മതിക്കാഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് വന്നത് എന്ന് പറഞ്ഞ് അവരവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാഘവൻ നായർ ഇവിടെ അകത്താണെങ്കിലും ആകെ അങ്ങ് വെപ്രാളത്തിലാണ്. ഇതിപ്പോൾ ശ്യാമയെ വിളിക്കാൻ പോയ പൊന്നി ഇതെവിടെ പോയി കിടക്കുന്നു, കാര്യങ്ങൾ അറിയാനായിട്ട് യാതൊരു വഴിയുമില്ലല്ലോ, പിന്നെ എണീറ്റ് നടക്കാൻ നേരെ നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഈ രാഘവൻ നായർക്ക് ആരുടെയും സഹായം വേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരങ്ങ് ഒരു അവശതയിലൊക്കെയാണ്, എന്തൊക്കെയോ തളർച്ച പോലെയൊക്കെ ഉണ്ട്. പക്ഷെ ആ സ്റ്റിക്ക് കുത്തി അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുമ്പോൾ ഒരു ചുവട് അങ്ങോട്ട് വയ്ക്കുമ്പോൾ ആ സ്റ്റിക്ക് അങ്ങ് തെറ്റുന്നുണ്ട്, രാഘവൻ നായർ അങ്ങ് തറയിലേക്ക് വീഴുകയാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് അന്നേരം ശ്യാമേ ശ്യാമേ എന്നൊക്കെ നേരത്തെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങോട്ട് വീഴുമ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ട് അവരിങ്ങോട്ട് അകത്തേക്ക് കയറുകയായിരുന്നു. അന്നേരം അയ്യോ അച്ഛാന്നും പറഞ്ഞ് ശ്യാമ ഓടി വരുന്നുണ്ട്, സാറേ എന്നും പറഞ്ഞ് പൊന്നി ഓടി വരികയാണ്. അവർ പിടിച്ചെഴുന്നേൽപ്പ് രണ്ടുപേരും കൂടി വളരെ പ്രയാസപ്പെട്ട് എഴുന്നേൽപ്പിച്ച് സെറ്റിയിലേക്ക് ഇരുത്തുന്നുണ്ട്. അന്നേരം എന്തെങ്കിലും പറ്റിയോ അച്ഛാന്നും പറഞ്ഞ് ശ്യാമയ്ക്കങ്ങ് വെപ്രാളമാണ്. അന്നേരം ഒന്നുമില്ല ഒന്നുമില്ല എന്നിങ്ങനെ രാഘവൻ നായർ പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ പറയുകയാണ്, അച്ഛൻ എന്തിനാ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചത്, ഞങ്ങൾ അച്ഛൻ്റെ അടുത്തേക്ക് വരികയല്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒരു വിധത്തിലിരുന്ന് ശ്വാസമൊക്കെ നേരെ വിട്ടിട്ട് രാഘവൻ നായർ പറയുകയാണ്, ഹോസ്പിറ്റലിലെ കാര്യം എന്തായി മക്കളെ, എൻ്റെ കുഞ്ഞിന് എന്തായി, വിഷ്ണുവിന് എന്തായി എന്നൊക്കെ പറഞ്ഞ് രാഘവൻ നായർ കരയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഞാനും പൊന്നു ചേച്ചിയും കൂടി ഇത്രയും നേരം ഹോസ്പിറ്റലിൽ പോയവരെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല, സത്യമ്മ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അറിയാവൂ എന്നിങ്ങനെ പറയുകയാണ്. ഞങ്ങളുടെ വീട്ടുകാർ വിഷം കൊടുത്തു എന്നാണ് പറയുന്നത്, കുഞ്ഞേച്ചി വിഷം കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്, അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ ശ്യാമ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ രാഘവൻ നായരും വിഷമിക്കുകയാണ്. അന്നേരം എന്താ അവരാരും വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്, ഇനി നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ മക്കളെ, ഈ അച്ഛന് പിന്നെ മനസ്സടക്കി പിടിച്ചു നിർത്താൻ വയ്യാത്തത് കൊണ്ടാണെന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ അങ്ങനെയൊന്നുമില്ല, അവർ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ്, ഇനിയിപ്പോൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തെങ്ങാനും ആയിരിക്കുമെന്ന് പറഞ്ഞ് ശ്യാമ ഇങ്ങനെ രാഘവൻ നായരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രാഘവൻ നായർ അങ്ങ് കരയുകയാണ്, ആകെ ഒരു വെപ്രാളത്തിനും വിഷമത്തിലുമൊക്കെ. തുടർന്ന് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ശാലിനി ഭാമയോടുള്ള ദേഷ്യം കൊണ്ട് അങ്ങനെ എങ്ങാനും എന്നൊരു വാക്ക് രാഘവൻ നായരുടെ വായിൽ നിന്ന് വീഴുന്നുണ്ട്. പക്ഷെ അന്നേരം ശ്യാമ പറയുകയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യില്ല അച്ഛാ, വിഷ്ണുവേട്ടനെ എൻ്റെ കുഞ്ഞേച്ചിക്ക് പ്രാണനാണ്, ഊണിലും ഉറക്കത്തിലും ഒക്കെ വിഷ്ണുവേട്ടനെ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ട് ഓടി നടക്കുകയാണ് ആ പാവം. ഇനി വിഷ്ണുവേട്ടൻ്റെ പ്രാണം പോകുന്നതിന് പ്രാണം പോകുമെന്ന് തോന്നിയാൽ കുഞ്ഞേച്ചി ആ നിമിഷം അതിന് മുന്നേ ആത്മഹത്യ ചെയ്തിരിക്കും, പിന്നെ അവർ തമ്മിലുള്ള സ്നേഹം അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം ഈ അച്ഛനറിയാം മക്കളെ, പക്ഷേ ഇതെന്തുകൊണ്ടാണ്, എൻ്റെ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത്, അതിൻ്റെ ഒരു വെപ്രാളമാണ് എന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, സത്യാമ്മ എൻ്റെ കുടുംബക്കാരെ മൊത്തം ആക്ഷേപിച്ചിരിക്കുകയാണ്, ഞങ്ങളെ വിഷം കൊടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി, വിഷ്ണുവേട്ടനും കുഞ്ഞേച്ചിയും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും ഒന്നും സത്യാമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചിട്ട് പറയുകയാണ്, സ്നേഹം, ഇഷ്ടം ഇതൊന്നും അവൾക്ക് മനസ്സിലാക്കാനോ പ്രകടിപ്പിക്കാനോ അറിയില്ല. എന്തെങ്കിലും ഒരു സംഭവം കേട്ടാൽ അതിൻ്റെ മോശം വശം പിടിച്ചങ്ങോട്ട് ചിന്തിച്ച് തുടങ്ങും, അല്ലാതെ അവളെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായരും അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് പിന്നെ ശ്യാമയും രാഘവൻ നായരും പൊന്നിയൊക്കെ ഇങ്ങനെ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും വാർത്ത അറിഞ്ഞാൽ എന്നോട് പറയണേ മോളെ എന്നൊക്കെ രാഘവൻ നായർ പറയുകയാണ്. തുടർന്ന് പിന്നെ രാഘവൻ നായർ തൻ്റെ ഒരു സംശയം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ പോലീസുകാരാരെങ്കിലും വിഷ്ണുവിനെ തല്ലിച്ചതച്ചിട്ടോ ആശുപത്രിയിലെങ്ങാനോ ആക്കിയതാണെങ്കിലോ ആ ACPക്കാണെങ്കിൽ വലിയ വൈരാഗ്യമല്ലേ നമ്മളോട്, അയാൾ ഇതിനപ്പുറവും ഇതും ഇതിനപ്പുറവും ചെയ്യും, വിഷ്ണുവിനോടും ഭാമയോടും ശാലിനിയോടും ഒക്കെ അയാൾക്ക് ദേഷ്യമല്ലേ എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇതിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഇതിപ്പോൾ വിവരമൊന്നും അറിയാൻ വഴിയില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് അവർ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ പതിയെ എഴുന്നേൽക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ ആ സ്റ്റിക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്, അന്നേരം പിടിക്കുന്നുണ്ട്. അന്നേരം വേണ്ട എന്ന് പറഞ്ഞിട്ട് പതിയെ രാഘവൻ നായർ എഴുന്നേൽക്കുകയാണ്. അന്നേരം വല്ലാത്തൊരു വെപ്രാളവും പരവേശവും ഒക്കെ മനസ്സിന് ശരീരത്തിനും താങ്ങാൻ കഴിയുന്നില്ല, ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ മുന്നോട്ട് കിടക്കുമ്പോൾ ശ്യാമ പിടിക്കാൻ പോകുന്നുണ്ട്. അന്നേരം വേണ്ട അച്ഛനെ ഒന്നുമില്ല, ഞാൻ പതിയെ നടന്ന് പൊയ്ക്കോളാം, പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ വിവരങ്ങൾ എന്തെങ്കിലും അറിഞ്ഞാൽ എന്നെ അറിയിക്കണേ, അതറിഞ്ഞാൽ മാത്രമേ എൻ്റെ ഈ തളർച്ചയൊന്ന് മാറുകയുള്ളൂ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പതിയെ ഇങ്ങനെ പതിയെ ഒരു സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വെച്ച് നടന്ന് റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരവും രാഘവൻ നായർ അങ്ങ് കരയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരുത്തരുതേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് പോകുന്നത്. ആ ഒരവസ്ഥ, രാഘവൻ നായരുടെ അവസ്ഥ കണ്ടിട്ട് ശ്യാമയ്ക്കും പൊന്നിക്കും അതിലേറെ സങ്കടമാവുന്നുണ്ട്. തുടർന്ന് ശ്യാമയാണെങ്കിൽ വീണ്ടും ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ശാന്ത എടുക്കുന്നുണ്ട്. അന്നേരം അമ്മയെന്നും പറഞ്ഞ് സംസാരിച്ച് തുടങ്ങുമ്പോൾ ഞാൻ ശാന്തയാണ്, ശാന്തേച്ചിയാണ് മോളെ, അമ്മ മാർക്കറ്റിൽ പോയിരിക്കുകയാണ്, ഫോൺ കൊണ്ടുപോയില്ല എന്ന് പറയുകയാണ്. അന്നേരം കുഞ്ഞേച്ചി അപ്പോൾ അമ്മയെ വിളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ശാരദാമ്മ വരുന്നുണ്ട് കൊടുക്കാമെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ കയ്യിൽ ശാന്ത ശ്യാമയാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അന്നേരം എന്താടി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഇവിടെ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അമ്മയാണോ വിഷ്ണുവേട്ടന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതിനിപ്പോൾ എന്താ, അവിടെ നിന്നൊരു പോലീസുകാരൻ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തതാണ്, ഇനിയിപ്പോൾ സത്യാമ്മ അറിഞ്ഞ് വഴക്ക് കുറഞ്ഞോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് ശാരദാമ്മ സംഭവങ്ങളൊന്നും അറിയുന്നില്ലല്ലോ. പക്ഷേ ശാന്ത അറിഞ്ഞുകൊണ്ട് ശാന്ത ഇങ്ങനെ മിണ്ടാൻ നിൽക്കുകയാണ്. അന്നേരം കുഴപ്പങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അമ്മ കൊണ്ട് ചെന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം വിഷ്ണുവേട്ടൻ ആകെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഇവിടെ സത്യാമ്മ കുറേയൊക്കെ ബഹളങ്ങൾ ഉണ്ടാക്കി, ഇനിയിപ്പോൾ ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്, അവിടെ ഇപ്പോൾ എന്താകുമോ എന്തോന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് ആകെ അങ്ങ് കരച്ചിലൊക്കെയാണ്. അന്നേരം ഇനിയിപ്പോൾ എന്താ അങ്ങനെയൊക്കെ സംഭവിച്ചോന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് ടെൻഷനാവുകയാണ്. അന്നേരം അമ്മ എന്തായാലും കുഞ്ഞേച്ചി ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് ശ്യാമ ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട് വിഷ്ണുവിന് ഇങ്ങനെ കുഴപ്പമുണ്ടായി എന്നൊക്കെ. അന്നേരം ഞാൻ അറിഞ്ഞു, പിന്നെ ശാലിനി ഫോൺ വിളിച്ചിരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് ശാരദാമ്മ ഫോൺ വിളിക്കുമ്പോൾ ശാലിനി എടുക്കുന്നുണ്ട്. അന്നേരം എന്താ മോളെ സംഭവം ചോദിക്കുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടത്തേക്ക് ചെന്നത്. അവിടെ ചെന്നപ്പോൾ വിഷ്ണുവേട്ടൻ ചോര ഛർദ്ദിച്ച് കിടക്കുകയായിരുന്നു, ഇപ്പോൾ ICUയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അന്നേരം ഇത്രയും പ്രശ്നങ്ങളുണ്ടായോ, മോൾ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുകയാണ്. അന്നേരം അമ്മ വരണ്ട, അമ്മ കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഫുഡ് പോയ്സൺ ആയിരിക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നതെന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട് അതെങ്ങനെ ശരിയാവും, അതേ ഭക്ഷണമല്ലേ ഹോട്ടലിൽ ബാക്കിയുള്ളവർക്കും വിളമ്പിയത്, അവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തോ ചതിവ് സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ വേറെ ഭക്ഷണം ഉണ്ടാക്കാറില്ലല്ലോ, അത് തന്നെയല്ലേ വീട്ടിലേക്ക് എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നമുക്കറിയാവുന്ന കാര്യം, മറ്റുള്ളവർക്ക് അതറിയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുമെന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് വിഷമിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് നീ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് വരണ്ടെങ്കിൽ വരണ്ട, അച്ഛനെ പറഞ്ഞു വിടാമെന്ന് പറയുകയാണ്. അന്നേരം അത് വേണ്ട, ഈ ഇത്രയും പ്രശ്നങ്ങളുള്ള സ്ഥലത്ത് അച്ഛൻ വന്നാൽ വീണ്ടും പ്രശ്നം വഷളാവത്തേ ഉള്ളൂ, ഞാൻ വിളിക്കാം, അമ്മ സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുകയാണ്. അന്നേരം സത്യമോളാണ്, എവിടെ എന്തോ ചതിവ് നടന്നിട്ടുണ്ടോളെ, അല്ലാതെ അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മയുടെ കയ്യിൽ നിന്നൊരു അബദ്ധവും പറ്റിയിട്ടില്ല, നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ കുറ്റം വന്നതുപോലെയാണ്, ഞാൻ ചങ്ക് പിളർന്നാണ് ഇവിടെ നിൽക്കുന്നത്, ഒരു സമാധാനവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മ അങ്ങനെ വിഷമിക്കേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഞാൻ വന്നാൽ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ ഇതിനിപ്പോൾ സത്യാമ്മയോ ആരെങ്കിലും പറഞ്ഞാൽ എന്താണ് പ്രശ്നം ഉണ്ടാവുകയെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ആരും വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അത് ഫേസ് ചെയ്തോളാം എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് സത്യാമ്മയും പിന്നെ രോഹിത്തും കൂടി വരുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ ഓടി ആ റൂമിൻ്റെ അവിടേക്ക് പോയിട്ട് വിഷ്ണു കിടക്കുന്ന ആ വാതിൽ കൂടെ ഇങ്ങനെ ഗ്ലാസ്സിൽ കൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ ശാലിനി കാണുന്നില്ല സത്യഭാമയെ. രോഹിത് ശാലിനിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ തിരിഞ്ഞു നിന്ന് ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് തെറ്റ് നമ്മുടെ ഭാഗത്താണെന്നാണ് ഇപ്പോൾ എല്ലാവരും കരുതി വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് എങ്ങനെയെങ്കിലും ഫേസ് ചെയ്തോളാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയെ വിളിക്കാം എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഞാൻ എങ്ങനെ സമാധാനമായിട്ടിരിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിലും മോൾ വിളിക്കണേ, പക്ഷേ ഇവിടെ എന്തോ ചതി നടന്നിട്ടുണ്ട്, ഒന്നുകിൽ നമ്മളെ കുറ്റക്കാരാക്കാൻ വേണ്ടി അവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തിരിക്കുകയാണ്, നമ്മുടെ മേലിൽ കുറ്റം വരാൻ വേണ്ടി, അല്ലെങ്കിൽ വിഷ്ണുവിനെ അപകടപ്പെടുത്താൻ വേണ്ടി അവരൊരുക്കിയ കെണിയായിരിക്കാം. ഇതിൻ്റെ സത്യാവസ്ഥ മോൾ കണ്ടുപിടിക്കുക തന്നെ വേണം, മോള് തളരരുത്, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ ശാരദാമ്മ പറഞ്ഞതിന് ശേഷം ഫോൺ വയ്ക്കുന്നുണ്ട്. തുടർന്ന് ശാലിനി ഇങ്ങനെ ഫോൺ വെച്ചിട്ട് അങ്ങ് തിരിയുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന സത്യഭാമയും കാണുകയാണ്. ഭാമയ്ക്കാണെങ്കിൽ ശാലിനിയെ കാണുമ്പോൾ ആകെ അങ്ങോട്ട് ദേഷ്യമാണ്. അന്നേരം ഫോൺ വിളിച്ച് നീ സന്തോഷിക്കുകയാണല്ലേടി എന്നും പറഞ്ഞ് ചാടിത്തുള്ളി കൊണ്ട് ശാലിനി ഇങ്ങനെ കൈക്ക് അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മ എന്തൊക്കെയാണ് പറയുന്നതെന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം നീ മിണ്ടരുത്, ഇവള് അമ്മയും കൂടി ഫോൺ വിളിച്ച് സന്തോഷ വർത്തമാനം പറയുന്നത് കേട്ടില്ലേ, ഇവളൊറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ കുഞ്ഞിങ്ങനെ ഇപ്പോൾ കിടക്കുന്നത് എന്നും പറഞ്ഞ് ഭാമ അങ്ങോട്ട് കല്ലുതുള്ളുകയാണ്. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ കുടുംബശ്രീ അടക്കം എല്ലാത്തിനെയും ഞാൻ കത്തിക്കും എന്ന് പറഞ്ഞിട്ടിങ്ങനെ ആകെ ദേഷ്യത്തോടെ ഇങ്ങനെ കൈ ചൂണ്ടി പിന്നെ ഭാമ ഇങ്ങനെ ശാലിനിക്ക് നേരെ സംസാരിക്കുകയാണ്. അന്നേരം അനുപല്ലവി നഹാസും പിന്നെ രാമേട്ടനും എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ശാലിനിയാണെങ്കിൽ ഒന്നും മിണ്ടാ ഇങ്ങനെ കരഞ്ഞ് രണ്ട് കണ്ണിൽ നിന്ന് ഇങ്ങനെ നിറഞ്ഞൊഴുകി ഇങ്ങനെ തലകുനിച്ച് തന്നെ നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ചിലപ്പോൾ സത്യഭാമയ്ക്ക് ബോധ്യപ്പെടുമായിരിക്കാം, പിന്നെ ഇങ്ങനെ ഫുഡ് പോയ്സൺ ഉണ്ടായതോ അങ്ങനെ എന്തെങ്കിലും ആണ്. കുറച്ച് കഴിയുമ്പോൾ വിഷ്ണുവിന് ഓർമ്മ വീഴുകയാണ് ചെയ്യുന്നത്. ഓർമ്മ വീഴുന്ന വിഷ്ണു പറയുന്നുണ്ട് ചന്ദ്രബോസ് സ്നേഹം കാണിച്ചതുമൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. തുടർന്ന് പക്ഷേ ചന്ദ്രബോസ് അതിൻ്റെ ഇടയിലൊരു കളി കളിക്കും. അവിടെ പിടിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതും ഒക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Okay, thank.